കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും മികച്ച പത്ത് ബസ് സ്റ്റാൻഡുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് മുള്ളേരിയ. കാസർഗോഡ് നിന്നും ഇരുപത്തിനാല് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്ററുമാണ് ഇവിടത്തേക്കുള്ളത്. ഒമ്പതാമത്തേത് ബദിയടുക്ക. കാസർഗോഡ് നിന്നും പതിനേഴ് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. എട്ടാമത്തേത് തൃക്കരിപ്പൂർ. കാസർഗോഡ് നിന്നും അമ്പത് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഏഴാമത്തേത് ചെർക്കള. കാസർഗോഡ് നിന്നും ഒമ്പത് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ആറാമത്തേത് കുമ്പള. കാസർഗോഡ് നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും മുപ്പത്തിയേഴ് കിലോമീറ്ററുമാണ് ഇവിടത്തേക്കുള്ളത്. അഞ്ചാമത്തേത് ഉപ്പള. കാസർഗോഡ് നിന്നും മംഗലാപുരം റൂട്ടിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഉപ്പളയിൽ നിന്നും മംഗലാപുരത്തേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരമാണുള്ളത്. നാലാമത്തേത് നീലേശ്വരം. കാസർഗോഡ് നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും പത്ത് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മൂന്നാമത്തേത് ചെറുവത്തൂർ. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ നാൽപ്പത്തൊന്ന് കിലോമീറ്ററും കാഞ്ഞങ്ങാട് നിന്നും പതിനേഴ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്.
രണ്ടാമത്തേത് കാഞ്ഞങ്ങാട്. ഇവിടെ നിന്നും കാസർഗോഡേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒന്നാമത്തേത് കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും മികച്ച ബസ് സ്റ്റാൻഡുകളിലൊന്നാണ് കാസർഗോഡ് ബസ് സ്റ്റാൻഡ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.